അനുഗ്രഹം ചൊരിഞ്ഞ് ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം മണർകാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ടുനോമ്പ് പെരുന്നാളിന് സമാപനമായി. പ്രധാന പെരുന്നാൾ ദിനമായ തിങ്കളാഴ്ച രാവിലെ നോമ്പാചരണത്തിന് പരിസമാപ്തി കുറിച്ച് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവ നടന്നു. ദേവാലയത്തിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം അടങ്ങിയ പേടകം ദർശനത്തിനായി തുറന്നിരിക്കുന്നതിനാൽ നാനാദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദേവാലയത്തിലേക്ക് എത്തുന്നത്.
8 ദിവസത്തെ നോമ്പ് ഉപവാസാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ് കോട്ടയം മണർകാട് മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ പെരുന്നാളിന് സമാപനമായത്. പ്രധാന പെരുന്നാൾ ദിനമായ തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. അങ്കമാലി ഭദ്രാസന പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അപ്രേം പ്രധാന കാർമ്മികത്വം വഹിച്ചു. 8 നോമ്പാചരണത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നറിയപ്പെടുന്ന മണർകാട് പള്ളിയിലെ പെരുന്നാൾ സമാപന ചടങ്ങുകളിൽ പങ്കുചേരാനും നാനാദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയിരുന്നത്. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, ആശീർവാദം, തുടർന്ന് നേർച്ച വിളമ്പ് എന്നിവയും നടന്നു. വിശ്വാസികൾക്ക് ദർശനത്തിനായി തുറന്നു നൽകിയതോടെ ദേവാലയത്തിലേക്ക് വിശ്വാസികളുടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. സെപ്റ്റംബർ 14-നാണ് ഇനി നടയടയ്ക്കുക. ഈ ദിനം വരെ ദൈവമാതാവിനോടുള്ള അപേക്ഷകളും പ്രാർത്ഥനകളുമായി വിവിധയിടങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ദേവാലയത്തിലേക്ക് എത്തുക. സെപ്റ്റംബർ 14 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ വിവിധ ഭദ്രാസന മെത്രാപ്പോലീത്തമാരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും നടക്കും. സ്ലീബ പെരുന്നാൾ ദിനമായ 14-ാം തീയതി രാവിലെ 7:30-ന് മൂന്നിന്മേൽ കുർബാന, തുടർന്ന് വൈകിട്ടെന്നുള്ള സന്ധ്യാനമസ്കാര മധ്യയാണ് നടയടയ്ക്കൽ ശുശ്രൂഷയും നടക്കുക. ACV news, Kottayam.